Hi friends, welcome to Jaya's Happy World. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കർക്കിടക മാസ സ്പെഷ്യലായിട്ടുള്ള മരുന്നുണ്ടയാണ്. ശരിക്കും പ്രതിരോധ ചികിത്സ ചെയ്യുന്ന മാസമാണ്. അല്ല, ശരീരത്തിന് എല്ലാ ശക്തിയും ഊർജവും കിട്ടാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ചികിത്സകളുടെ ഒരു മാസമാണ് കർക്കിടകം. അപ്പോൾ നമുക്ക് മരുന്നുണ്ട ഉണ്ടാക്കിയിട്ട് കർക്കിടക മാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങൾ, നവരരി ഒരു ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അമ്പത് ഗ്രാം വീതമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് എള്ള്, അയമോദകം, ഉലുവ, ചതകുപ്പ, നല്ല ജീരകം, കക്കുങ്കായ. മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് അതിൻ്റെ കട്ട് കളയണം. ഇത് ആശാളി, ബദാം, ഇതെല്ലാം അമ്പത് ഗ്രാമാണ്. ചുക്ക് ഒരു ചെറിയ കഷ്ണം, അത് പൊടിച്ചെടുക്കണം. പിന്നെ നാലച്ച് ശർക്കര പാനിയാക്കണം. ഒരു മുറി നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗമാണിത്. ഇത് നല്ലപോലെ വറുത്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ജീരകം, പിന്നെ ഒരു ചെറിയ ഇത് നെയ്യ്. ഇത്രയും സാധനങ്ങളെല്ലാം വേണം മരുന്നുണ്ട ഉണ്ടാക്കാൻ. എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇത് ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇനി നമുക്ക് വറുത്തെടുക്കണം. ആശാളി ഒഴികെയുള്ള എല്ലാം കഴുകി വെച്ചിട്ടുള്ളതാണ്. ആശാളി കഴുകിയാൽ വളരെയധികം പശയുള്ള കാരണം അത് കഴുകാ കഴുകിയാൽ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. ഇതാണ് മരുന്നുണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന കക്കങ്കായ. പലരും കണ്ടിട്ടില്ലെങ്കിൽ ഇത് കണ്ടോളൂ. ഇത് ഒരെണ്ണം മതി. ഇത് ഞാൻ ചുറ്റി കൊണ്ടൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കായ പരിപ്പ്. ഇത് നമുക്കൊരു രണ്ട് ദിവസം തൊട്ട് മൂന്ന് ദിവസം വരെ വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഒരു കട്ട് കളയേണ്ടതുണ്ട്. നമുക്ക് വെള്ളത്തിലിടാം. നമുക്ക് മരുന്നുണ്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് നവര അരി വറുത്തെടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ലത്. ചീനച്ചട്ടിയിലേക്ക് നവരരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാൻ. നവര അരി ഇരുമ്പിൻ്റെ ഒരു കലവറ തന്നെയാണ്. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഇടയ്ക്കൊക്കെ നവരരിയോട് കഞ്ഞിയോ അല്ലെങ്കിൽ ചോറോ ഒക്കെ വെച്ച് കഴിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ നവര അരി വളരെ ഫലപ്രദമാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് നമുക്ക് ശരീരത്തിന് ഫലം ചെയ്യുന്ന ഒരു ഔഷധ ധാന്യമാണ് നവര അരി. അരി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇറക്കാം.
നമ്മളിതിലേക്ക് ചതകുപ്പയാണ് വറുക്കാനിടുന്നത്. ചതകുപ്പ ഞാനൊരു അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. നവര അരി മാത്രമാണ് ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുള്ളത്. അസിഡിറ്റി പ്രോബ്ലംസിനൊരു നല്ല ഔഷധമാണ് ചതകുപ്പ. സ്ത്രീകൾക്കാണെങ്കിൽ ആർത്തവ സംബന്ധമായ, പീരീഡ്സ് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ശതകുപ്പ നല്ലൊരു ഔഷധമാണ്. പിന്നെ നമുക്ക് നീരിന്, നീര് മൂലമുണ്ടാകുന്ന വേദനകൾ, പിന്നെ വാതരോഗങ്ങൾ, ഇവയ്ക്കൊക്കെ ചതകുപ്പ നല്ലൊരു ഔഷധമാണ്. ശതകുപ്പ എന്നും ചതകുപ്പ എന്നും ഇതിന് പറയും. പിന്നെ മുലയൂട്ടുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്കും നല്ലൊരു ഔഷധമാണ് ശതകുപ്പ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വറവാകും. കാരണം ചീനച്ചട്ടിയിൽ വറക്കുമ്പോൾ ഉള്ള ഗുണം അതാണ്, പെട്ടെന്ന് അങ്ങോട്ട് നല്ല ചൂടിൽ വറുത്ത് എടുക്കാം. എല്ലാം വറുത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. കാരണം ഇതൊരുമിച്ച് നമുക്ക് എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ, ഗ്രൈൻഡർ ജാറിൽ പൊടിച്ചെടുക്കാം. ശതകുപ്പ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. അടുത്തതായിട്ട് വറുക്കുന്നത് എള്ളാണ്. എള്ള് രക്തക്കുറവ് പരിഹരിക്കാൻ വളരെ നല്ലൊരു ഔഷധമാണ്. മാത്രമല്ല മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ കറുപ്പ് നിറത്തിനുമെല്ലാം എള്ളൊക്കെ, എള്ളിൻ്റെ പലഹാരങ്ങളും പിന്നെ അതുപോലെ എള്ളെണ്ണ തേക്കുന്നതും ഒക്കെ നല്ലതാണ്. ഇതിൽ നിറയെ ആൻറ്റി ഓക്സിഡൻസും കാൽസ്യം, പൊട്ടാസ്യം ഒക്കെ ഉള്ള ഒരു ഔഷധധാന്യമാണ് എള്ള്. എള്ള് നല്ലപോലെ പാകമായിട്ടുണ്ട്, പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കാം. അടുത്തത് ആശാളിയാണ്. വിറ്റമിൻ എ, സി, പിന്നെ കാൽസ്യം ഇതൊക്കെ ഉള്ള ഒരു ഔഷധധാന്യമാണ് ആശാളി. ശരീരബലം കൂട്ടാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് വളരെ നല്ലതാണ്. വാത സംബന്ധമായ രോഗങ്ങളുടെ എല്ലാ ഔഷധങ്ങളിലും ആശാളി ഉപയോഗിക്കും. ആശാളി പൊട്ടണ സൗണ്ട് കേൾക്കുന്നുണ്ടില്ലേ? ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയതിനാൽ ആർത്തവ രോഗങ്ങൾക്കും ഈ ആശാളി വളരെ ഫലപ്രദമാണ്. നമ്മളിടുന്നത് ഉലുവയാണ്.
ഉലുവയുടെ ഗുണങ്ങളെല്ലാവർക്കും അറിയാലോ. പ്രമേഹത്തിന്, ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് ഉലുവ. പിന്നെ മുടിക്ക്, മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും ഒക്കെ നല്ലതാണ്. പിന്നെ യൗവനം നിലനിർത്താൻ അല്ലേ, മുഖത്തെ ചുളിവുകൾ മാറ്റാനും ചർമ്മത്തിനെ വളരെ സോഫ്റ്റായി സൂക്ഷിക്കാനുമെല്ലാം ഉലുവ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഔഷധ ധാന്യമാണ്. ഉലുവയും പാകമായിട്ടുണ്ട്, പൊട്ടിത്തെറിച്ച് തുടങ്ങി. ഇനി നമുക്കിതും ഇറക്കാം. അടുത്തത് അയമോദകമാണ്. അയമോദകം വറുക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. വായുകോപം, അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ് അയമോദകം. നമ്മൾ അയമോദകം ഗുളികകളൊക്കെ യാത്രയിലൊക്കെ കൊണ്ടു നടക്കുമല്ലോ, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, ഹാർട്ട് ഹെൽത്ത്, ഇതിന് വളരെ നല്ലതാണ്. അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ നമുക്ക് അയമോദകത്തിൻ്റെ പ്രൊഡക്ട്സ് ഉപയോഗിക്കാറുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ഡൈജഷന്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ അയമോദകം വളരെ നല്ലതാണ്. അതുപോലെ കൃമിശല്യം, കൃമിശല്യത്തിന് അയമോദകത്തിൻ്റെ ഗുളികകൾ കഴിക്കുന്നതും വളരെ നല്ലതാണ്. അയമോദകം പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇറക്കാം. നമ്മളിടുന്നത് ജീരകമാണ്, നല്ല ജീരകം. വെയിറ്റ് ലോസിന് നല്ലൊരു ഔഷധമാണ് ജീരകം. പിന്നെ ഗ്യാസ്, അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ജീരകം ഫാറ്റ് ബേൺ ചെയ്യുന്ന ഒരു സംഭവമായതുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് ലോസും സംഭവിക്കുന്നത്. പിന്നെ കൊളസ്ട്രോള്, പിന്നെ കരളിലെ ഡീ ടോക്സിഫിക്കേഷൻ, ഇതിനെല്ലാം ജീരകം വളരെ നല്ല ഒരു ഔഷധമാണ്. അതുകൊണ്ട് കൂടിയാണ് ജീരകം മരുന്നുണ്ടയിൽ ഒരു ഘടകമായത്. ജീരകം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. നാലച്ച് ശർക്കര ഞാൻ വേറൊരു അടുപ്പിൽ ഉരുക്കാനിട്ടിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് എടുത്താൽ മതിയുള്ളൂ. മൂന്നച്ചാണ് ചിലപ്പോൾ എടുക്കുള്ളൂ. അടുത്തത് ബദാമാണ്. ബദാമും ഒരു കഷ്ണം ചുക്കും. അത് ചുക്ക് ചെറിയ കഷ്ണമായതുകൊണ്ടാണ് ഇതിൽ കൂടെ തന്നെ ഇട്ടത്.
ബദാം ഇതുപോലെ നാരുകൾ ഉള്ള ഒരു ധാന്യമാണ്. പ്രോട്ടീൻ, വിറ്റമിൻ ഇ, കാൽഷ്യം എന്നിവയെല്ലാം ഈ ബദാമിലുണ്ട്. നമ്മുടെ ശരീരത്തിന് ഊർജം, ശക്തി നിലനിർത്താനായിട്ട് നല്ലൊരു ധാന്യമാണ് ബദാം. ചുക്ക് ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ളൊരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ചുക്ക് നമ്മൾ ഇതിൽ ചേർക്കുന്നു. വളരെ കുറഞ്ഞ അളവിലാണ് ചേർക്കുന്നുള്ളൂ. ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്കിനി ഇറക്കാം. ധാന്യങ്ങളെല്ലാം പൊടിച്ച് വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നാളികേരം വറുത്തെടുക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ബട്ടർ പ്രസാദം എന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന ഒരു നെയ്യാണ് ഞാൻ ഈ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്തിട്ടുണ്ട്. ഇത്തിരി നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വറക്കണം. കാരണം മരുന്നുണ്ട പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് കേടാവില്ല നല്ലപോലെ വറുത്തെടുത്താൽ. അല്ലെങ്കിൽ ഉണ്ട വേഗം കേടാവും. നമ്മുടെ നാളികേരം ഒരുവിധം വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കാം. നമുക്ക് കക്കുംകായും കൂടി വറുത്തെടുക്കാം. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ വറുക്കാൻ ഞാൻ മറന്നു. ഇത് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ കയ്പ്പ് രസം പോവുള്ളൂ. ഇത് നമുക്ക് വറുത്ത് പൊടിച്ച് മരുന്നുണ്ടയിൽ ചേർക്കാം. ധാന്യങ്ങളും വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ശർക്കര നീര് ഉരുക്കി വെച്ചിട്ടുണ്ട്, അതിനി അരിക്കണം. പിന്നെ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പൊടിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് മരുന്ന് ഉണ്ട ഉണ്ടാക്കാം. നമ്മുടെ മരുന്നുണ്ടയുടെ എല്ലാ ധാന്യങ്ങളും വറുത്ത് പൊടിച്ചതാണ് ഇത്. ഇത് നാളികേരം വറുത്തത് പൊടിച്ചത്, ഇത് ശർക്കര നീര്. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് നമുക്ക് മരുന്നുണ്ട ഉണ്ടാക്കാം. മാത്രമല്ല ഈ പച്ചമരുന്നുകൾ കിട്ടുന്നത് പച്ചമരുന്ന് കടയിലാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ ക്വാണ്ടിറ്റിയിൽ നിന്ന് നമുക്കൊരു ഇരുപത്തിയേഴ് ഉരുളകളാണ് ലഭിച്ചത്. ഇനി മരുന്നുണ്ട കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിയുന്നതും നോൺ വെജ് വിഭവങ്ങൾ ഒഴിവാക്കണം. മാത്രമല്ല പച്ചക്കറികൾ കഴിക്കുമ്പോഴും എരിവും പുളിയും കുറയ്ക്കണം. മരുന്നുണ്ട തീർന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
എല്ലാവരും കർക്കിടക മരുന്നുണ്ട തയ്യാറാക്കി നോക്കുമല്ലോ. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.